ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex wedding collections, Kattappana.
ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശം വിളിച്ചോതിക്കൊണ്ടാണ് സംസ്ഥാനത്തെ എല്ലാ പോലീസ് യൂണിറ്റുകളിലും ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് കട്ടപ്പന D Y S P V A Nishad Mon. Thankamani police station സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യത്യസ്തത നിറഞ്ഞ ഓണാഘോഷ പരിപാടികളാണ് തങ്കമണി പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ചത്. പ്രോട്ടോകോളുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരും കുടുംബാംഗങ്ങളുമെല്ലാം സ്റ്റേഷൻ അങ്കണത്തിൽ ഒത്തുചേർന്നു. ആകർഷകമായ യൂണിഫോമുകളിൽ പുരുഷ വനിതാ ഉദ്യോഗസ്ഥർ ആഘോഷ തിമിർപ്പിലായിരുന്നു. ചെണ്ടമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഉദ്ഘാടകനായ കട്ടപ്പന ഡിവൈഎസ്പി നിശാന്ത് മോനെ സ്റ്റേഷൻ അങ്കണത്തിലേക്ക് സ്വീകരിച്ചത്. തങ്കമണി പോലീസ് സ്റ്റേഷൻ അത്യാധുനിക സൗകര്യങ്ങളുള്ള സമുച്ചയത്തിലേക്ക് പ്രവർത്തനം ആരംഭിച്ചിട്ട് ആദ്യ ഓണാഘോഷമായിരുന്നു നടന്നത്. സ്റ്റേഷനുള്ളിൽ അത്തപ്പൂക്കളത്തിനൊപ്പം സ്ഥാപിച്ച നിലവിളക്ക് കൊളുത്തി ഡിവൈഎസ്പി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്നാണ് ഓണ സന്ദേശം നൽകിയത്.
നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും എല്ലാ യൂണിറ്റുകളിലും ക്രൈംബ്രാഞ്ചിലും വിജിലൻസിലും എല്ലാ പോലീസിന്റെ എല്ലാ യൂണിറ്റുകളിലും വളരെ വിപുലമായി തന്നെയാണ് ഓണം ആഘോഷിച്ചു വരുന്നത്. അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. വിവിധ വെറൈറ്റികളിൽ വ്യത്യസ്തത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. അത് നമ്മുടെ ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശം വിളിച്ചോതുന്ന ഒരു വലിയ ഉത്സവം തന്നെയാണ് ഈ ഓണം. അത്.
പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ സ്ഥാപിച്ച ഊഞ്ഞാൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. കുട്ടികളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും വടംവലി ഉൾപ്പെടെ ഓണ മത്സരങ്ങളും സംഘടിപ്പിച്ചു. Station house officer A B M B അധ്യക്ഷനായിരുന്നു. Principal sub inspector Biju Baby മുഖ്യപ്രഭാഷണം നടത്തി. ഓണസദ്യയോടുകൂടിയാണ് വിപുലമായ ഓണാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചത്. Biju Vaishan Parambil, Idukki vision news, Idukki.